എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഗൗണായിട്ടാണ് വന്നുള്ളത്. ഗൗണ് എന്ന് മാത്രമല്ല, ഗൗണുകളുടെ ഒരു കൂമ്പാരമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഗൗണുണ്ട്. ഡബിൾ എക്സ് എൽ മുതൽ ഫൈവ് എക്സ് എൽ വരെയുള്ള ഐറ്റംസിലെ വെറൈറ്റികളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതും വളരെ ഓഫർ റേറ്റിലാണ് നമ്മൾ ഐറ്റംസ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് എന്ത് ചെയ്യുക, ഓർഡർ തരിക. നമ്മുടെ ഷോപ്പ് വരുന്ന എടപ്പാൾ കുറ്റിപ്പാറ റോട്ടിൽ റൈഹാന ഹോസ്പിറ്റലിൻ്റെ അവിടെയാണ് വരിക. അതേപോലെ തന്നെ നമ്മൾ നൈറ്റൊക്കെ വേണ്ട ആൾക്കാർക്ക് വേണ്ടി നല്ല നൈറ്റിന് നല്ല അടിപൊളി ഷാൾ നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അതേപോലെ ബിസിനസ്സിനോ കാര്യങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. നൈറ്റി വേണമെങ്കിൽ നൈറ്റി എടുക്കുക. അതേപോലെ ടോപ്പുകളൊക്കെ വേണമെങ്കിൽ ടോപ്പുകൾ കൊടുക്കുക. വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന റേറ്റ് നിങ്ങൾക്ക് വിൽക്കാനുള്ള അതേ റേറ്റിനാണ് നമ്മൾ തരിക കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ D T D C courier service വഴിയാണ് അയക്കുക. ആരെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. കാരണം നമുക്ക് റിട്ടേൺ പോളിസി ഇല്ല കേട്ടോ. റിട്ടേൺ അയക്കാനുള്ള ഒരു ഇതില്ല. അത് അതുകൊണ്ട് വല്ല ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ ചെയ്യേണ്ടിയുള്ളൂ. അതുണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് സാധനങ്ങൾ ഇവിടുന്ന് അയക്കട്ടോ. നമുക്ക് ഐറ്റംസുകളൊക്കെ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അടിപൊളി ഗൗണാണ് കേട്ടോ. അടിപൊളി നല്ല സൂപ്പർ ഗൗണാണ്. അതിൻ്റെ നെക്കും കാര്യങ്ങളും അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് നല്ല സൂപ്പർ ഗൗണാണ്. ഇത് ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ തുണിയുടെ കാര്യത്തിൽ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അളവും കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ആവശ്യമുള്ളതുണ്ടെങ്കിൽ ആവശ്യമുള്ളതുണ്ടെങ്കിൽ എന്തെങ്കിലും സംശയമുള്ളതുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വിളിച്ച് ചോദിച്ച് അതിന് കൺഫേം ആക്കിയ ശേഷം മാത്രമേ നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഇത് ഡബിൾ എക്സ് എൽ ആണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതി എന്ന് പറയുമ്പോൾ ഇത് നാൽപ്പത്തി നാല് ഇഞ്ച് ആണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് കയ്യിറക്കത്തിൻ്റെ വരുന്ന ഇരുപത്തൊന്ന് ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇതിൻ്റെ കയ്യിൻ്റെ കപ്പ് ഇങ്ങനെയാണ് വരിക കേട്ടോ. കണ്ടോ, ഇതെങ്ങനെയാണ് കയ്യിൻ്റെ ഈ കപ്പ് വന്നിട്ടുള്ളത്. അതേപോലെ നെക്ക് വന്നിട്ടുള്ളത് ഇതേപോലെ ഈ വർക്കിലാണ് വന്നിട്ടുള്ളത് കണ്ടോ. പ്ലീറ്റ് ഉണ്ട്, ബാക്കിലും ഫ്രണ്ടിലും പ്ലീറ്റ് ഉണ്ടാവും. പിന്നെ അതേപോലെ ഇതിൻ്റെ അടി വരിക ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഐറ്റംസാണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് വരെ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് എത്രയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരും അമ്പത്തിമൂന്ന് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റം ഐറ്റംസാണ്. റേറ്റ് കുറവിലാണ്. അപ്പോൾ ഇതിൻ്റെ നാല് കളർ ഇതിൽ വരുന്നുണ്ട്. അതേപോലെ ഒരുപാട് പ്രിന്റുകൾ കാണിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രിന്റുകളൊന്നല്ല കാണിക്കട്ടെ, അതായത് നാലഞ്ചാറ് പ്രിന്റുകൾ നമ്മളിതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഇപ്പോൾ എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചോളൂ. രണ്ടോ മൂന്നൊക്കെ എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചോളി. അത്രയും വെറൈറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതതിൻ്റെ ബ്ലാക്കാണ്. നല്ല സൂപ്പർ ഐറ്റംസാണ്. അതേപോലെ തന്നെ അതിൻ്റെ മെറൂൺ കളറ്, ഇനി ലൈറ്റ് കളർ വേണ്ടവർക്ക് ലൈറ്റ് കളറുണ്ട്, ഡാർക്ക് കളർ വേണ്ടവർക്ക് ഡാർക്ക് കളറുണ്ട്. എല്ലാ കളറും അവൈലബിൾ ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിലിട്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു വിടുക. അതേപോലെ തന്നെ നെക്സ്റ്റ് കളർ നല്ലൊരു വൈറ്റ് പ്രിൻറ്റിലാണ്, വൈറ്റ് ലൈറ്റ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പൂക്കളിന് മാത്രം കളർ വ്യത്യാസം വരുന്നുണ്ട്. ഇതൊരു ഗ്രീന് മിസ്സായിട്ടുള്ളൊരു ഒരു കളറാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കണ്ടോ.
ബട്ടനാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നത്. ഡബിൾ എക്സ് എൽ തന്നെയാണ് ഇത് സൈസ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സ് എൽ തന്നെയാണ് ഇത് സൈസ്. അതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തിനാല് തന്നെയാണ് ചെസ്റ്റ് വീതി വരിക. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ടൊന്ന് പറഞ്ഞുതരാം. കയ്യിറക്കം ഒരു പത്തൊമ്പത് ഇഞ്ചിൻ്റെ മുകളിലാണ് കയ്യിറക്കം കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ഇങ്ങനെ അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്, ഇങ്ങനെ അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. ഇതിന് ലെങ്ത്ത് എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ലെങ്ത്ത് വരുന്നത് അമ്പത്തി മൂന്ന് ഇഞ്ചാണ്. ഇത് നല്ലൊരു കളർ ചാർട്ട്, നല്ല ഐസ്ക്രീം ചാർട്ടാണ് കളർ വരുന്നത് കണ്ടോ. നല്ല സൂപ്പർ കളറാണ് കണ്ടില്ലേ. ഇതിൽ നാല് വെറൈറ്റി പൂക്കൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളറാണ് ഇത് കണ്ട. ചെറിയ ചെറിയ വ്യത്യാസം. ഇതൊരു ഇത് കളറുന്ന ഒരു ഒരു നീല കണ്ടോ. പൂ പൂക്കളുടെ കളറാണ് മാറി മാറി വരുന്നത് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ടുകൾ നല്ലപോലെ മനസ്സിലാവുന്ന രീതിയിൽ അതിൻ്റെ കളർ വന്നിട്ടുള്ളത് ഈ കളറാണ്. ഇതൊരു കോഫി കളറാണ്. അതിൻ്റെ പൂക്കളുടെ കളർ കോഫി കളറാണ് വരുന്നത്. നല്ല കളർ, നല്ല ഭംഗിയുള്ള കളറുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇനി നെക്സ്റ്റ് അതിൻ്റെ അടുത്ത കളർ വന്നിട്ടുള്ള ഒരു പീക്കോ കളറാണ് എന്നുള്ളത് കേട്ടോ. ഒക്കെ നല്ല നല്ല കളറുകളാണ്. അപ്പോൾ വെറൈറ്റികളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അതാ വേണ്ടത്. ബിസിനസ്സിനൊക്കെ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അതേപോലെ നെക്സ്റ്റ് വെറൈറ്റി കണ്ടോ. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് നല്ലൊരു കരിനീലയാണ്, കരിനീലയാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് എത്ര വരുന്നുള്ളത് കേട്ടോ. നമ്മൾ ഓരോന്ന് കാണിക്കുമ്പോൾ ഓരോന്നിൻ്റെ അളവും കാര്യങ്ങളും പറഞ്ഞ് നിങ്ങൾക്ക് പ്രത്യേകം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കട്ടെ. അത് നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം ഇതിൻ്റെ വന്നിട്ട് ഒരു ഇരുപത്തി ഒന്ന് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ട് ഇതിൻ്റെ അതും അലാസ്റ്റിക്കുള്ള മോഡലിന് ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്കും കാര്യങ്ങളൊക്കെ വരിക. റേറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നാല് പ്രിൻ്റ് കളറാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇത് ഒന്നാമത്തെ കരിനീല. രണ്ട് നെക്സ്റ്റ് വന്നിട്ടുള്ളത് റെഡ് കളറാണ് വരുന്നത്. റെഡ് അല്ല, സോറി, മെറൂൺ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് മെറൂണാണ്. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ പറയാൻ വിട്ടുപോയി. ആദ്യം ഇപ്പോൾ ലെങ്ത്ത് എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് അവൻ പറഞ്ഞു. ഈ ഡിസൈൻ്റെ ലെങ്ത്ത് വരുന്നത് അമ്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല നോക്കിയിട്ട് എടുത്തോളി. ജസ്റ്റ് പിന്നെ അതിൻ്റെ കളർ വന്നിട്ടുള്ളത് അതിൻ്റെ ബ്ലാക്ക് കളറാണ്. ഇപ്പോൾ വെറൈറ്റികൾ ഐറ്റംസ് ഇഷ്ടം പോലെ വരാണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമ്മൾ കാണിക്കാൻ. അപ്പോൾ ആരും അടിച്ച് കളഞ്ഞിട്ട് പോകണ്ട, എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, അളവും കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് ഓർഡർ തരും കേട്ടോ. പിന്നെ അതിൻ്റെ കളർ വന്നിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല കളറുകൾ, നല്ല ക്ലോത്താണ് കേട്ടോ. നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റംസാണ്. ഇനി അതിൻ്റെ അടുത്ത് വന്നിട്ടുള്ള നമ്മൾ ലൈറ്റ് ചാർട്ടാണ്. ലൈറ്റ് ചാർട്ട് വൈറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു മുന്തിരി കളർ ഫ്ലവറൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ് കണ്ടോ. ഇതിനൊരു വെറൈറ്റി വ്യത്യാസമുണ്ട്. ഇതിനെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ സിബാണ് വന്നിട്ടുള്ളത് കേട്ടോ. സിബ് ഉണ്ട് വെച്ചിട്ട് അറിയൊന്നുമില്ല, കിട്ടുമ്പോൾ കണ്ടോ നല്ല ഇതായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇതാണ് സിബാണ് വന്നിട്ടുള്ളത്. ഫീഡിങ് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഫീഡിങ് എല്ലാം ഉപയോഗിക്കാം, എല്ലാം ബട്ടനാണ്. ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ ചെയ്തിട്ട് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് കയ്യിറക്കം വരുന്നത് ഇരുപത്തൊന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇരുപത്തൊന്ന് ഇരുപതിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ കയ്യിൻ്റെ കപ്പ് ഇങ്ങനെയാണ് വരുന്നത്, അലാസ്റ്റിക് അല്ല കേട്ടോ, അങ്ങനെയാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി കളർ, നല്ല അടിപൊളി ക്ലോത്താണ്. റേറ്റ് വരിക മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് രണ്ട് പീസിന് കേട്ടോ. ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്നിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ ലെങ്ത്. അപ്പോൾ അളവൊക്കെ കാര്യങ്ങളും പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. അതിൽ നാല് കളർ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ മെറൂൺ പൂക്കളായിട്ട് വരികയാണ്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് five X L, four X L, three X L കാണിക്കാണ്ട് അതും കാണിച്ചു തരാം. എല്ലാ വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, എല്ലാവരും ഓർഡർ തന്നോളി. നെക്സ്റ്റ് കളർ നല്ലൊരു പീക്കോക്ക് നീലയാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു കരിമ്പച്ച ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് three X L, four X L, five X എല്ലിലുള്ള ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് ഫോർ എക്സ് എൽ ആണ്. ഫോർ എക്സ് എല്ലിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം എത്ര വരും. ഇതിൽ ത്രീ എക്സ് എല്ലും ഉണ്ട്, ഫോർ എക്സ് എല്ലും ഉണ്ടാവും കേട്ടോ. ഫൈവ് എക്സ് എല്ലും വരും. അപ്പോൾ അതിൻ്റെ ഡിസൈനും കാര്യങ്ങളും ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇത് നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കൂടി ഇതിൻ്റെ കയ്യിൻ്റെ അളവ് പറഞ്ഞുതരാം. കയ്യിൻ്റെ അളവ് വന്നിട്ട് ഒരു പതിനേഴ് പതിനേഴര ഇഞ്ചാണ് കയ്യിൻ്റെ അളവ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് അമ്പത്തി ആറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ ത്രീ എക്സ് എല്ലിൻ്റെ. ഇത് ഫോർ എക്സ് എല്ലിൻ്റെ ലെങ്ത്ത് വന്നിട്ട് അമ്പത്തി അഞ്ചിൻ്റെ മുകളിലും വീതി വന്നിട്ട് ഇരുപത് നാൽപ്പത്തി ഏഴിൻ്റെ മുകളിലും വരുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ത്രീ എക്സ് എല്ലുണ്ട്, ഫോർ എക്സ് എല്ലുണ്ട്, ഫൈവ് എക്സ് എല്ലുണ്ട്. അതിന് നാല് കളറുണ്ട്. ഇതിലെല്ലാ കളറും ഉണ്ട് കേട്ടോ. എല്ലാ ഡിസൈനും വന്നിട്ടുണ്ട്. Four X L, three X L, five X L. Rate വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ്. ഇത് വന്നു വെച്ചിട്ട് ഇതിൻ്റെ റേറ്റ് കൂടുതലില്ല, അത് സൈസ് കൂടുതലുണ്ട്, മറ്റേ റേറ്റ് കൂടുതൽ കൂടുന്നില്ല കേട്ടോ. നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ വേറെ ഡിസൈനും വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസാണ് ത്രീ എക്സ് എല്ലിൻ്റെ ഒക്കെ. ഇത് ത്രീ എക്സ് എൽ ആണ്. ത്രീ എക്സ് എല്ലിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊന്നും പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ത്രീ എക്സ് എല്ലിൻ്റെ ലെങ്ത്ത് വരുന്നത് അമ്പത്തിനാല് വരുന്നുണ്ട്. ചെസ്റ്റ് വീതി വരിക നാൽപ്പത്തി ആറാണ് വരുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ നെക്സ്റ്റ് പ്രിൻറ്റ് വന്നിട്ടുള്ളത് ഈ പ്രിൻറ്റിലാണ്. ഇതിന് പറഞ്ഞ പോലെ തന്നെ എല്ലാ കളറുണ്ട്. എല്ലാ കളറും three X L, four X L, five X L available ആണ് കേട്ടോ. ഇതൊക്കെ ഫോർ എക്സ് എൽ ആണ്. ഫൈവ് എക്സ് എല്ലിൻ്റെ ചെസ്റ്റ് വീതി വരിക അമ്പത് ഇഞ്ചും അതേപോലെ തന്നെ ലെങ്ത്ത് വരിക അമ്പത്താറ് ഇഞ്ചിൻ്റെ മുകളിലും വരും കേട്ടോ. അമ്പത്തിയേഴ് ഇഞ്ചിൻ്റെ അടുത്ത് വരിക. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നാൽ.
ഒക്കെ നല്ല നല്ല വെറൈറ്റികളാണ്. അതും വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി ക്ലോത്തും ലൈനിങ് വെച്ചിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. വണ്ണമുള്ളവർക്കും വണ്ണമില്ലാത്തവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല എല്ലാ ഐറ്റംസും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അത് ഓർഡർ തരിക. ഇത് അടുത്ത കളർ. ഇനി നെക്സ്റ്റ് പ്രിൻറ്റ് കാണിച്ചു തരാം. നെക്സ്റ്റ് പ്രിൻ്റാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇതിൽ three X L four X L ആണ് ഇതിലുള്ളത് കേട്ടോ. ഇതിൽ ഫൈവ് എക്സ് എൽ ഇല്ല, four three X L four X L ആണ് അവൈലബിൾ ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. റേറ്റ് വരും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. രണ്ട് പീസിന് കിട്ടുക. യെല്ലോ കളറുണ്ട്, അതേപോലെ അതിൻ്റെ ഈ കളറുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്. അതേപോലെ നല്ല നൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതൊക്കെ പോയിട്ട് കാണുക. നല്ല അടിപൊളി ഷാൾ നൈറ്റി നല്ല ഓഫർ റേറ്റിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആവശ്യമുള്ളവർക്ക് ജോയിൻ ചെയ്യുക, ഫോട്ടോസൊക്കെ ആവശ്യമുള്ള ആൾക്കാരും ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.